എല്ലാവർക്കും Reborn Ruchi യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് റെസിപ്പി വീഡിയോസ് ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഞാൻ കാലിക്കറ്റാണുള്ളത്. അപ്പോൾ ഞങ്ങൾ കാലിക്കറ്റ് തന്നെയുള്ള kakkadampoyil എന്ന് പറഞ്ഞിട്ടുള്ളൊരു അടിപൊളി ഒരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ദിവസം ഞങ്ങൾ പോയ സമയത്ത് എടുത്ത ഒരു ചെറിയൊരു വീഡിയോ ആണിത്. അപ്പോൾ ഏകദേശം അവിടെ എത്താനായ ആ ഒരു സമയം മുതൽ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇതുപോലെ നല്ല അടിപൊളി മലനിരകളും ഒക്കെയുള്ളൊരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഈ പോയ വഴിക്ക് ഇവിടെ നിന്നൊന്നും മഴയോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. കാലിക്കറ്റ് ഞങ്ങൾ ഇറങ്ങുന്ന സമയത്തൊക്കെ ആണെങ്കിൽ പൊരിഞ്ഞ വെയിലുമായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ എത്തിയപ്പോഴത്തേക്കും ഞങ്ങളെ മഴ ചതിച്ചു. അതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് അവിടം വരെ പോകാനൊന്നും കഴിഞ്ഞില്ല, പല സ്ഥലങ്ങളും കാണാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാൻ അത് മുഴുവനും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കൂടുതലായിട്ടും കാണുന്നത് കാണുന്നത് റബ്ബറും അതേപോലെ തെങ്ങ്, കവുങ്ങ് അതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ റബ്ബറുകളാണേ. അപ്പം ഇതുപോലെ കുറേ റബ്ബറുകളും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു പ്രദേശത്ത് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് കണ്ട ഞ നല്ലൊരു വെള്ളച്ചാട്ടം ഞങ്ങളിങ്ങനെ ദൂരേന്നേ കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ അങ്ങോട്ടേക്കുള്ളൊരു വഴിയോ ഒരു സംഭവവും ഇല്ല. അവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ ഇപ്പോൾ ആ സൈഡിൽ കണ്ടതാണ് കേട്ടോ. പക്ഷേ അതിനടുത്തുകൂടെ പോകാനുള്ളൊരു വഴിയൊന്നും ഞങ്ങൾ അവിടെ നിന്നൊന്നും നോക്കിയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ അതിൻ്റെ ഏകദേശമൊക്കെ ഒന്ന് അടുത്തെത്തിയ സമയത്താണെങ്കിൽ നല്ലൊരു കയറ്റമൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്നിട്ടൊന്നും ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷേ തിരിച്ച് വരുന്ന സമയത്ത് ഞങ്ങൾ അതുപോലെ ചെറുതായിട്ടൊന്ന് ആ ഒരു വെള്ളച്ചാട്ടമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിൻ്റെ ലാസ്റ്റായിട്ട് കാണിക്കുന്നുണ്ട്.
ഇവിടെയൊക്കെ എത്തിയപ്പോൾ തന്നെ ഏകദേശം നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരു പീടികപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പള്ളി, ആ ഒരു ജംഗ്ഷനാണ്. അവിടെ നിന്നാണ് വീണ്ടും നമ്മൾ ലെഫ്റ്റ് എടുത്ത് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ മഴ ജസ്റ്റ് പൊടിയെന്നൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല, പക്ഷേ നല്ല മൂടലുണ്ടായിരുന്നു. പക്ഷേ മുകളിലെത്തിയപ്പോഴത്തേക്കും നല്ല മഴയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മഴ മൂടലൊക്കെ കണ്ട് മഴ പെയ്തില്ലല്ലോ പെയ്തില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ തന്നെ മഴ ഇതാ നല്ല പോലെ അങ്ങോട്ട് പൊടിയാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് പൊടിഞ്ഞ് പൊടിഞ്ഞ് വന്ന് അത് വലിയൊരു മഴ തന്നെയായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് താഴോട്ടിറങ്ങി പോകാനോ ഒന്നും കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും അവിടെ നിന്നൊക്കെ ഇങ്ങനെ നല്ലപോലെ മഴയൊക്കെ പെയ്ത് വരുന്നുണ്ട്. അത് മാത്രമല്ല ഇവിടെ ആണെങ്കിൽ നല്ല അട്ടശല്യം ഉള്ളൊരു സ്ഥലവും കൂടെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാനും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ഒരു കാട്ടിലും മേട്ടിലും ഇതേപോലെയുള്ള പുൽച്ചെടികളുടെ ഇടയ്ക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല അട്ടേൻ്റെ ശല്യം ഉണ്ടാവും.
പിന്നെ നമ്മൾ ഈ പോകുന്ന വഴിക്കൊക്കെ ആണെങ്കിൽ തന്നെ ഇതാ ഇതൊക്കെ ഒരു റിസോർട്ടുകളാണ് കേട്ടോ. അപ്പം ഒരുപാട് റിസോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അറിയാലോ, ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആകുമ്പം ഇഷ്ടം പോലെ പിന്നെ എന്താ റിസോർട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ദൂരെ നിന്നൊക്കെ വരുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു തവണയെങ്കിലും ഈ ഒരു വഴിയിൽ കൂടെയൊക്കെ ഒന്ന് വന്ന് നോക്കുക. അടിപൊളി ഒരു ടൂറിസ്റ്റ് പ്ലേസൊക്കെ തന്നെയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ദാ ഇതും ഒരു റിസോർട്ടാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലാണ്, ഒരു കുന്നിൻ്റെ മുകളിൽ ഒരു അടിപൊളി ഒരു റിസോർട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പക്ഷേ റിസോർട്ടിലോട്ടും കാര്യങ്ങളിലേക്കൊന്നും പോയില്ല കേട്ടോ. കാരണം അവിടുന്ന് പോകാൻ പറ്റുന്ന ഒരു, ഞങ്ങൾ പോയപ്പോൾ തന്നെ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലേറ്റായിട്ടാണ് ഞങ്ങളവിടെ പോയതും. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേരമൊക്കെ ആയി ഞങ്ങളവിടെ എത്തുന്ന സമയമാകുമ്പോൾ തന്നെ. പിന്നെ ഞങ്ങളവിടെ നിന്നിട്ടൊന്നുമില്ല, ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു പോരേണ്ടതുകൊണ്ട് ഞങ്ങൾ അതേപടി ഇങ്ങോട്ട് പോരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് കംപ്ലീറ്റ് മഴയോട് മഴ തന്നെയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല മഴ തന്നെയായിരുന്നു.
ഇവിടേക്ക് നമുക്ക് പോകാനാണെങ്കിൽ കാലിക്കറ്റിൽ നിന്ന് ഏകദേശം ഒരു അൻപത് കിലോമീറ്റർ ആണ് കേട്ടോ കാണുന്നത്. ഏകദേശം ഒരു മണിക്കൂർ മുപ്പത്തെട്ട് മിനിറ്റും കൊണ്ട് ആണ് നമ്മൾ ഗൂഗിളിൽ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കാണുന്നത്. ഏകദേശം നമ്മൾ ആ ഒരു ടൈമൊക്കെ തന്നെ മതി കേട്ടോ നമുക്കവിടെ എത്താൻ വേണ്ടിയിട്ട്. മഴയൊക്കെ ഇതുപോലെയൊക്കെ ആണെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിതാ ഈ ഒരു ഇവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ, kakkadampoyil പള്ളിയാണ് കേട്ടോ ഇത്. നല്ലൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ലൊരു നമ്മൾ ആ ഒരു ഫിലിമുണ്ടല്ലോ നമ്മുടെ മഹേഷിൻ്റെ പ്രതികാരം എന്ന് പറഞ്ഞ ആ ഫിലിം, ഏകദേശം അതിനൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കൂട്ട് ഒരു അടിപൊളി ഒരു സ്ഥലമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിന്നാണ് കേട്ടോ ഒരു കോഴിപ്പാറ വെള്ളച്ചാട്ടമുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കക്കാടംപൊയിലേക്ക് വീണ്ടും തിരിയുന്നതും അതേപോലെ തന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടെങ്കിൽ നിലമ്പൂരേക്കും പോകാൻ പറ്റുമെന്ന് എനിക്ക് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. ഞാനവിടെ ഒരു ബോർഡ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. നല്ല മഴയാണെങ്കിൽ ശരി കേട്ടോ, ഇവിടെ ടൂറിസ്റ്റുകാരെ കൊണ്ട് എന്താ പറയുക ഒരു കുറവും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് അവിടെ നിന്ന് ഒരു സ്ഥലത്ത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് തിരിച്ച് വന്ന സമയത്ത് ഇറങ്ങിയപ്പോഴാണെങ്കിലും ബസ്സിനൊക്കെ വന്നിട്ട് ടൂറിസ്റ്റ് നമ്മുടെ എന്താ റിസോർട്ടിലേക്ക് ജീപ്പിനിങ്ങനെ ആൾക്കാരെ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മഴയാണെങ്കിലും ആൾക്കാർക്ക് യാത്രയ്ക്കൊന്നും ഒരു ഇതും ഇല്ല.
പിന്നെ ഞങ്ങളിതുപോലെ നല്ല കുത്തനെ ഇറക്കമുള്ളൊരു സ്ഥലമൊക്കെ എത്തിയ സമയമായപ്പോഴത്തേക്കും നല്ല മഴയും റോഡിലൊക്കെ നല്ല വെള്ളവും അങ്ങനെയൊന്നും വണ്ടികളൊന്നും കാണുന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് തന്നെ ഒരു പേടിയായി. അപ്പം പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് തിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തുനിന്ന് എങ്ങനെയൊക്കെയോ ഒന്ന് വണ്ടിയൊക്കെ തിരിച്ചിട്ട് നേരെ ഞങ്ങൾ തിരിച്ച് റിട്ടേൺ അടിച്ചു കേട്ടോ. കാരണം അവിടുന്ന് അങ്ങോട്ടേക്ക് നമുക്കങ്ങനെ പോകാനൊരു ഒരു ഒരു പേടിയായിരുന്നു. കാരണം അത്ര നല്ല ഇറക്കവും അതേപോലെ നമ്മൾ ഈ ഊട്ടിയിൽ വേറെ മസന്നഗുഡി വഴി ഊട്ടിക്ക് പോയ ടീമിനൊക്കെ അറിയാം, അവിടെ ആ ഒരു വഴി കൂടെ പോകുമ്പോൾ നല്ല ഇങ്ങനെ ചെറു നല്ല നല്ലൊരു വലിയൊരു ചുരം ഉണ്ടല്ലോ, അതിലേ പോകുന്ന പോലത്തെ ഒരു ഭയങ്കര കുത്തനെ ഇറക്കങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഒരു സമരം എത്തിയ സമയമായപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് തന്നെ ഒരു പേടി തോന്നിയിട്ട് ഇവിടെ നല്ല കാറ്റും മഴയും, അപ്പോൾ വണ്ടികൾ തിരിച്ച് പോകുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഏകദേശം ഞങ്ങൾ ഈ ഒരു സ്ഥലമൊക്കെ എത്തിയ സമയമായപ്പോഴത്തേക്കും ഞങ്ങളും ഏകദേശം ഒരു സ്ഥലത്തുനിന്ന് തിരിക്കാനുള്ളൊരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് അവിടെ നിന്ന് തിരിച്ച് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോന്നു. ഇതാ ഇവിടെ എത്തിയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് അവിടുന്ന് തിരിക്കാനുള്ളൊരു സ്ഥലം കണ്ടപ്പോൾ ജസ്റ്റ് അവിടുന്ന് തിരിച്ച് ഞങ്ങൾ അതേപടി പോന്നു. കാരണം എത്ര നല്ല കുത്തനെയുള്ള ഇറക്കമൊക്കെയാണ്. പിന്നെ ഞങ്ങൾ തിരിച്ച് ഇങ്ങോട്ട് വന്ന ഒരു സമയത്ത് കണ്ടോ എത്ര നല്ലൊരു കയറ്റവും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മക്കളെയും കൊണ്ടൊക്കെ പോകുന്ന സമയമായതുകൊണ്ട് തന്നെ നമുക്കൊരു പേടി, നല്ലൊരു മഴയൊക്കെ കൂടെ ആയതുകൊണ്ട് നമുക്ക് പുറത്തേക്ക് എന്തായാലും ഇറങ്ങാനും കഴിയില്ല, ഫോട്ടോസ് എടുക്കാനോ ഒന്നിനും നമുക്ക് കഴിയത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ തിരിച്ച് അതേപടി ഇങ്ങോട്ട് തിരിച്ച് പോകുന്നതാണ്.
അങ്ങനെ കുറച്ച് സ്ഥലത്തേക്കൊക്കെ വരുമ്പം റോഡും ഭയങ്കര മോശമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടില്ലേ, ബൈക്കുകാരൊക്കെ ആണെങ്കിൽ കാലിങ്ങനെ ചവിട്ടി ചവിട്ടിയിട്ടാണൊക്കെ ഇറങ്ങുന്നതൊക്കെ കാണുന്നത് തന്നെ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾക്കൊരു പേടിയായിട്ട് ഞങ്ങൾ വേഗം തന്നെ ഇങ്ങോട്ട് തിരിച്ച് പോരുകയും കൂടെ ചെയ്തത്. ഇനിയിപ്പം മഴയൊക്കെ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, വെള്ളം വെള്ളമൊക്കെ വന്ന് ആകെ തിരിച്ച് റോഡ് ബ്ലോക്കാവുക എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പ്രശ്നമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അതേപടി വേഗം റിട്ടേൺ തിരിച്ച് പോരുകയും ചെയ്തത്.
അങ്ങനെ പോന്ന് പോന്ന് ഇതുപോലുള്ള ഈ ഒരു റൂട്ടിലെത്തിയപ്പോഴാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഒരു സമാധാനം എന്ന് പറഞ്ഞ സാധനമായത്. കാരണം ആ ഒരു അത്രയും കുത്തനെയുള്ളൊരു റോഡും പൊട്ടിപ്പൊളിഞ്ഞ റോഡും ഒക്കെ കൂടെ കണ്ടു കഴിഞ്ഞപ്പം ആകെ ഒരു സമാധാനക്കേടായിരുന്നു. പക്ഷേ അതിലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും റോഡൊക്കെ നന്നാവുമായിരിക്കും കേട്ടോ. ഞങ്ങൾ അവിടം വരെ ഏകദേശം ഒരു പകുതി വഴിയൊക്കെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. താഴോട്ട് നല്ല അടിപൊളി സ്ഥലങ്ങളാണെന്നൊക്കെ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അങ്ങോട്ടൊന്നും പോകാൻ വേണ്ടിയിട്ടും കഴിഞ്ഞിട്ടില്ല. പോയവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ഇത് ഞങ്ങൾ എവിടം വരെ എത്തി എന്തെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തുമില്ലായിരുന്നു. പിന്നെ ഞങ്ങളിതാ തിരിച്ച് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ തിരിച്ച് പോകുന്നത്. അവിടെ നല്ല അടിപൊളിയായിട്ടുള്ള കാടമുട്ടേൻ്റെ ഫ്രൈയും അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. നല്ല മഴയും നല്ല കട്ടൻ ചായയും ഒക്കെ കൂടെ കുടിച്ചിരിക്കാൻ പറ്റുന്നൊരു സ്ഥലവും കൂടിയായിരുന്നു കേട്ടോ. ഇവിടുന്നാണ് ബസ്സിന് ആൾക്കാർ വന്നിട്ട് ജീപ്പിന് നമ്മുടെ എന്താ പറയുക ടൂറിസ്റ്റുകളെയൊക്കെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നത്.
ഇവിടെയാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, തിരിച്ച് വരുന്ന സമയത്ത് ഞാൻ ചെറുതായിട്ടൊന്ന് ക്ലിപ്പ് എടുക്കാൻ വേണ്ടിയിട്ടേ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ലൊരു വെള്ളച്ചാട്ടമായിരുന്നു കേട്ടോ ഇത്. പക്ഷേ അതിൻ്റെ അങ്ങോട്ടേക്ക് പോകാനുള്ള റോഡും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അതൊരു സേഫ് അല്ലാത്തതുകൊണ്ടായിരിക്കണം അവിടേക്കുള്ള റോഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കേട്ടോ. അത്രയും നല്ല വലിയൊരു വെള്ളച്ചാട്ടം തന്നെയായിരുന്നു അത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ലൊരു അടിപൊളി നല്ല കുത്തനെ ഒഴുകുന്ന അടിപൊളി ഒരു വെള്ളച്ചാട്ടം തന്നെയായിരുന്നു കേട്ടോ ഇത്. തിരിച്ച് ഞങ്ങൾ ഇതേപോലെ കുറച്ച് മുന്നോട്ട് പോകുന്ന കഴിഞ്ഞപ്പോഴത്തേക്കും മഴയില്ല, ഒന്നുമില്ല കേട്ടോ. ആ ഒരു സ്ഥലത്ത് മാത്രമാണ് നല്ല മഴയും നല്ല വെള്ളവും ഒക്കെ കൂടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇങ്ങോട്ട് പോകുന്ന വഴിക്ക് കഴിഞ്ഞ സമയത്ത് ആയപ്പോഴത്തേക്കും മഴയില്ല, ഒന്നുമില്ലായിരുന്നു കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു vlog. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.